ബന്ധുക്കളും മാധ്യമങ്ങളെ കാണുകയാണ്.
ഒന്നുകൂടി അവിടെയൊക്കെ നോക്കി ഗേറ്റ് പൂട്ടി കൊളത്തിട്ടിട്ട് തിരിച്ച് വീണ്ടും വന്നു. അപ്പം ആരോ എന്തോ എന്നുള്ളൊരു നമ്മൾ വലിയ കാര്യമായിട്ടത് എടുത്തില്ല. അതിനുശേഷം തിരിച്ചിവിടെ വന്ന് വീട്ടിൽ വന്ന് ഇരുന്ന് ഒരു 10 TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 10 മണി സമയത്ത് പുറത്തൊരു ബഹളം കേൾക്കുകയാണ്. അപ്പം ഞാൻ മോളോടും ചോദിച്ചു, എന്താണ് അവിടെ ഒരു ബഹളം? അപ്പം ചിലപ്പോൾ ഈ കുട്ടികൾ വല്ല ചെറുപ്പക്കാരങ്ങനെ ഇങ്ങനെയൊക്കെ ബഹളം വെച്ചൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതുവല്ലതാണോ എന്ന് വിചാരിച്ച് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ചെല്ലുന്ന സമയത്ത് ഒരാൾ ബൈക്കിന് റോട്ടിൽ നിൽക്കുന്നുണ്ട്. ആ ആൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എന്തോ ആക്രോശിക്കുന്നുണ്ട് പുള്ളി, എന്തൊക്കെയോ ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇയാൾ ആ കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ തൊട്ടാൽ തീർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും വീണ്ടും ബൈക്ക് എടുത്തിട്ട് ആൾ പോവുകയാണ് ചെയ്തത്. ഇതാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ രാത്രി തന്നെ പെട്ടെന്ന് എന്ത് ചെയ്യണം എന്ന് നമ്മൾ ആലോചിച്ചെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ആളുകളെയൊക്കെ വിളിക്കണമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ അത്രയും സമയമായതുകൊണ്ട് ആരും ലേറ്റ് ആയതുകൊണ്ട് ആരെയും വിളിച്ചില്ല. വിളിക്കാതെ നേരം വെളുത്തപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് പങ്കുവെച്ചു. അപ്പോൾ ഉടനെ തന്നെ സ്റ്റേഷനിൽ പരാതിപ്പെടണം, ഗൗരവമുള്ള വിഷയമാണ്, ഭീഷണിപ്പെടുത്തി വധഭീഷണി പോലെയുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ പറവൂർ CIക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയിൽ അവർ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് രണ്ടും രണ്ട് പേരാണ് എന്ന് ഉറപ്പാണ്.
അത് രണ്ടു പേരാണെന്നാണ് നമ്മുടെ ഊഹം. കാരണം വ്യക്തമായിട്ട് നമ്മൾ കാണുന്നില്ല.
ഇത് രണ്ടുപേരാ, ഒരാൾ സ്കൂട്ടർ, ഒരാൾ ബൈക്ക്.
അതെ, രണ്ടു പേരാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം രൂപത്തിലും എല്ലാത്തിലും രണ്ട് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പൊ രണ്ടു പേരാണെന്നാണ് നമ്മുടെ ഒരു നിഗമനം.
നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വലിയ തോതിൽ ഒരു ഭീഷണി ഉണ്ടായിരുന്നു.
സമൂഹ മാധ്യമങ്ങളിൽ റിനിക്കെതിരെ വലിയ ഭീഷണിയുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഞങ്ങളുടെ കുടുംബത്തെ ആകെ അപമാനിക്കുന്നതും അവഹേളിക്കുന്നതുമായ രീതിയിലും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ എൻ്റെ മകള് എന്താണ് ചെയ്തതെന്ന് ഇവരെല്ലാവരും പറയണം. എൻ്റെ മകൾ ഏതെങ്കിലും നേതാവിൻ്റെ, യുവ നേതാവിൻ്റെ പേരോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു അനുഭവം ഉണ്ടായത് പറഞ്ഞു. അങ്ങനെ ഈ രാജ്യത്ത് ഒരു പെൺകുട്ടിക്ക് തനിക്കുണ്ടായ ഒരു അനുഭവം പൊതുസമൂഹത്തോട് പറയാൻ കഴിയില്ല എന്നാണ് ഇവർ നിഷ്കർഷിക്കുന്നതെങ്കിൽ ഞങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇതിനെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ തല പോയാലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ തല എടുക്കണമെങ്കിൽ നിങ്ങൾ പറയണോടത്ത് ഞങ്ങൾ വരാം, തലയെടുത്തോ, ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. പക്ഷെ തല പോയാലും തല കുമ്പിട്ട് കുനിഞ്ഞു നിന്നുകൊണ്ട് പോകുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട, അതൊരാളും പ്രതീക്ഷിക്കണ്ട. അപ്പം ഇങ്ങനെയുള്ള ഭീഷണികൾ കൊണ്ടൊന്നും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കളയാമെന്നൊന്നും ആരും കരുതണ്ട. അപ്പം ഇതാണ് നിങ്ങളുടെ ഇന്നലെ ഉണ്ടായ സംഭവം. അതിനെതിരെ നമ്മളിപ്പോൾ നിയമപരമായ പരാതിയിലേക്ക് കടന്നിട്ടുണ്ട്.
ഇനിയിപ്പം ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ ആക്രമണം നേരിട്ടിരുന്നു. അപ്പോൾ ഇനിയിപ്പം കൂടുതൽ കൂടുതൽ ഭീഷണി വന്നുകൊണ്ടിരിക്കുകയാണോ? എന്താ ആശങ്കയുണ്ടോ?
സമൂഹ മാധ്യമങ്ങളിൽ ഈയിടെ ഭീഷണികൾ, കമന്റുകൾ വരുന്നുണ്ടായിരുന്നു. അതായത് നിനക്ക് പലിശ സഹിതം ഞങ്ങൾ തരും, തീർത്ത് കളയുമെന്നൊക്കെയുള്ള കമന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ കമന്റ്സിനെ ഞാൻ അങ്ങനെ വലിയ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഇന്നലെ ഇപ്പോൾ വീടിന്റെ ഫ്രണ്ടിൽ വന്ന പോലും ഇത്തരത്തിൽ ആക്രോശിക്കുമ്പോൾ അത് കുറച്ച് സീരിയസ് ആയിട്ട് കാണണം എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഞാനൊരു യുവ നേതാവിന്റെയോ പാർട്ടിയുടെ ഒന്നും പേര് പറഞ്ഞിട്ടില്ല. പിന്നെ അതിജീവിതകളായ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു സ്ത്രീ എന്നുള്ള നിലയിൽ നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പൊതുരംഗത്തൊക്കെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ ആ രീതിയിൽ ഇനിയും സ്ത്രീകൾക്കുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കും. അതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ കാരണമൊന്നും അല്ലല്ലോ ഈ പരാതി ഒന്നും വന്നിരിക്കുന്നത്. അതൊക്കെ അയാളുടെ വ്യക്തിപരമായ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവും. അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തി ഒന്നും അങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട. അങ്ങനൊന്നും ഭയക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ ഉള്ളതാണ്.
ഇതിങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തികൾ സ്വയം വന്ന് ഭീഷണിപ്പെടുത്തുന്നതാണോ അതോ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് വ്യക്തതയില്ല.
അല്ല, അതൊരു വ്യക്തമായൊരു കാര്യമല്ലല്ലോ, നമുക്ക് ആ രീതിയിൽ പറയാൻ കഴിയില്ല. ഇതിപ്പോൾ ആരാണോ എന്താണെന്നോ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രവണതകൾക്ക് പിന്നിൽ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, കൂടുതൽ ആളുകൾ പുറത്തു വരാതിരിക്കുക, ആരും ഇനി മിണ്ടാതിരിക്കുക എന്നുള്ളൊരു ഒരു ഒരു അപ്പോൾ ആ പരാതി പറഞ്ഞ ഒരാളെ അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും സംസാരിച്ച ഒരാളെ തട്ടിക്കളയും, തീർത്ത് കളയും എന്നുള്ള ഭീഷണിയൊക്കെ
അല്ല, കൊല്ലാൻ 4 സെക്കൻഡ് മതി എന്നുള്ളതാണ് ആ
റിനി ആൻ ജോർജും
അത്.
രീതിയിൽ.
അച്ഛനുമാണ് മാധ്യമങ്ങളെ കണ്ടത്. കൃത്യമായ നിലപാട് വ്യക്തമാക്കുകയാണ് പിതാവ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിനിക്കൊപ്പം നിൽക്കുകയാണ്. ഭീഷണി കൊണ്ട് ഇനി ഇങ്ങോട്ട് വന്നാൽ അത് വിലപ്പോവില്ല എന്ന് കൂടി അവർ വ്യക്തമാക്കുകയാണ്. നമ്മൾ.